എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ബീറ്റൽ ക്രോസ് ആടാണ്. ആടിന് പാലുണ്ട്, 2 മാസം ചെനയുണ്ടെന്ന് പറഞ്ഞ ഒരു 3/4 ലിറ്ററോളം പാല് കറക്കുന്നതാണെന്ന്. 2 മാസമായി കൊണത്തിന് ക്രോസും ചെയ്തിട്ട് നല്ല ഇടനീട്ടം കാലകരൊക്കെ ഉള്ള നല്ലൊരു ബീറ്റൽ ക്രോസ് ആടാണ്. വില ഉദ്ദേശിക്കുന്നത് 13,500 ആണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു ഉഷാറുള്ള നല്ലൊരാടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും 13,500 ആണ്. കറക്കാനൊക്കെ ബുദ്ധിമുട്ടില്ലാത്തൊരാടാണ്. ഈ വീഡിയോസിൽ കാണുന്ന നല്ല സിരോഹി ക്രോസ് രണ്ട് പെൺകുട്ടികൾ വളർത്തുകാർക്ക് പറ്റിയതാണ്. 5-6 മാസമൊക്കെ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, നല്ല തീറ്റയും വെള്ളം കൂടെയൊക്കെ ഉള്ളതാണ്. അതിന് രണ്ടെണ്ണത്തിന് വില ഉദ്ദേശിക്കുന്നത് 16,000 രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഒരെണ്ണമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാട്. രണ്ടെണ്ണം 16,000 രൂപ മാത്രം.
വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. ഏകദേശം 47 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ആടിൻ്റെ ഒരു കാമ്പിലെ പാല് വരുന്നുള്ളൂ, മറ്റേ കാമ്പിൽ പാലില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി.
പ്രസവിക്കാൻ ഇനി 25 ദിവസം മാത്രം ബാക്കിയുള്ള ഏകദേശം 50 കിലോൻ്റെ ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി കടിഞ്ഞൂൽ വലിയൊരു മലബാരി പുള്ളിയാട് വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,300 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സിനടുത്ത് പ്രായം. ചെന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂട്ടത്തിൽ വളർന്ന ആടാണ്. ചെന കൺഫേം അല്ല. അതിൻ്റെ ലക്ഷണങ്ങളുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്ത് എടച്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റ. രണ്ട് തള്ളയാടുകളും അതിൻ്റെ 5 മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഒരു തള്ളയാടിന് അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ 2 മുട്ടൻകുട്ടികളും മറ്റേ തള്ളയാടിന് അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 മുട്ടൻകുട്ടികളുമാണ്. ഈ കാണുന്ന തള്ളയാടിന് അതിൻ്റെ കുട്ടികൾക്ക് ഒരാഴ്ച പ്രായം. ഇത് ആദ്യത്തെ പ്രസവത്തിലെ 2 മുട്ടൻകുട്ടികൾ, മറ്റേത് മൂന്നാമത്തെ പ്രസവത്തിലെ 3 മുട്ടൻകുട്ടികൾ, അതിൻ്റെ കുട്ടികൾക്ക് രണ്ടാഴ്ച പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2 തള്ളയാടുകളും 5 കുട്ടികളും കൂടി 30,000 രൂപ. സ്ഥലം മണ്ണാർക്കാട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. 5 ദിവസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വളാഞ്ചേരി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഒരു പെണ്ണാട്ടിൻകുട്ടിയും 2 മുട്ടനാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 11,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് കണ്ടായിരിക്കും. സ്ഥലം വളാഞ്ചേരി. ഒരു തള്ളയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 15 ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇന്നലെ ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ച ഒരു കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം 30-ൻ്റെയും 35-ൻ്റെയും ഇടയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം കോട്ടയം. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം എടവണ്ണ. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 15 ദിവസം കഴിഞ്ഞു. നിലവിൽ ഇപ്പോൾ 7 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 22 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ കുറുമ്പലക്കോട്ട.
പിന്നെ ഈ പശുവിനെ കൊടുക്കാനുള്ളതാണ്. ഇത് പ്രസവിക്കാനായൊരു പശുവാണ്. 8 മാസം കഴിഞ്ഞു. ആഗസ്റ്റ് 25-ാം തീയതിക്ക് 8 മാസം കഴിഞ്ഞു. നല്ല വെള്ള കൊമ്പൊക്കെ നല്ലൊരു പശുവാണ്. ഓക്കെ, നല്ല വയറ് ഒക്കെ നിറച്ച് ഉഷാറായി വെള്ളമൊക്കെ കുടിക്കണ നല്ല പശുവാണ്. ഇതിന് വില ചോദിക്കണത് 60 ഉറുപ്യ. ഓക്കെ, ഇതിന് വില ചോദിക്കണത്. പിന്നെ ഇത് 4 മാസം കഴിഞ്ഞ് ചെക്ക് ചെയ്തു, ചെനയില്ലാത്തൊരു പശുവാണ്. കുത്തി വെക്കേണ്ടവർ കുത്തി വെക്കാം. ഇനി അതല്ല ഇറച്ചി ആവശ്യത്തിന് ഉപയോഗിക്കണമെങ്കിൽ ഇറച്ചി ആവശ്യത്തിന് ഉപയോഗിക്കാം. ചെന ഇല്ല എന്നുള്ള കൺഫേം ആണ്. അപ്പോൾ ഇനി മതി ലക്ഷണം കാണിച്ച് കുത്തി വെക്കേണ്ടവർ കുത്തി വെക്കുകയും ചെയ്യാം. ഇതിന് വില ചോദിക്കണത് ഒരു 22 റുപ്യ ഇതിന് വില ചോദിക്കണത്. ഈ പശുവിൻ്റെ കുട്ടിയാണ് ഇത്. നല്ല ആയോ നീളമൊക്കെ അല്ല, നല്ല പശുക്കുട്ടിയാണ്. ഇതിന് വില ചോദിക്കണത് ഒരു 15 റുപ്യ. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഓക്കെ, 9446156262 ഈ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണക്ക് സമീപം, കാപ്പ് മേൽക്കുളങ്ങര.
ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഒരു മാസം പ്രായമാകുന്നു. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 14,800 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് ചെനാടുകൾ, രണ്ടും ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ആടുകളാണെന്നാണ് പറഞ്ഞത്. ഈ വെള്ളക്കളർ ആടിന് 3.5 മാസം ചെന കഴിഞ്ഞത്. അതുപോലെ കറുത്ത ആടിന് 4 മാസം ചെന കഴിഞ്ഞു. അങ്ങനെ രണ്ടും നിറച്ചെനയിൽ നിൽക്കുന്ന ആടുകളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ആടുകൾ. വെള്ളാടിന് 11,500-ഉം കറുപ്പാടിന് 11,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല വളർത്താൻ പറ്റിയ ചെനയുള്ള ആടുകളാണ്. ഈ വീഡിയോസിൽ കാണുന്നൊരു മലബാറി മുട്ടൻകുട്ടി, ഒരു 4-5 മാസമൊക്കെ പ്രായമുള്ള കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 5000 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാട്. 5000 രൂപക്ക് വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി.
നല്ലൊരാട്. കാരണം പാലൊക്കെ വറ്റിക്കണു. ചെന ഉണ്ടോ ഇല്ലയോന്ന് അറിയില്ല. കൂട്ടത്തിലുണ്ടായിനോ. നല്ല കാമ്പൊക്കെ നല്ല നീളമുള്ള മുലക്കാമ്പാണ്. ഏറ്റക്കുറച്ചിലും കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്ലിയറാണ്. നല്ല ഇറച്ചിയിലുണ്ട് ആട്. നല്ല ചൊറുക്കുള്ള ഒരാട്.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.